നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് സലാം പറഞ്ഞാൽ എങ്ങനെയാണ് ആ സലാം മടക്കേണ്ടത്? നിസ്കാരത്തിൽ നേരിട്ട് മടക്കാൻ പറ്റുമോ? അതുപോലെ നിസ്കരിക്കുന്നവനോട് സലാം പറയൽ സുന്നത്തുണ്ടോ? ഈ വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ് കേൾക്കുന്നവരുടെ സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാട്ടോ. എല്ലാത്തിനും ഇൻഷാ അല്ലാഹ് നമ്മൾ മറുപടി പറയും. അപ്പം നിസ്കാരത്തിൽ ഒരാൾ വന്ന് സലാം പറഞ്ഞാൽ എങ്ങനെയാണ് മടക്കേണ്ടത്? ഫത്ഹുൽ മുഈനിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതായി കാണാം. വയുസന്നു ലി മുസല്ലിൻ സുല്ലിമ അലൈഹി അർ-റദ്ദു ബിൽ ഇശാറത്തി ബിൽ യദി അവിർ റഅസി. നിസ്കരിക്കുന്ന ആളോട് സലാം പറയപ്പെട്ടാൽ ആ നിസ്കരിക്കുന്നവൻ അർ-റദ്ദു ബിൽ ഇശാറത്തി ബിൽ യദി അവിർ റഅസി, തല കൊണ്ടോ കൈ കൊണ്ടോ ആംഗ്യം കാണിച്ച് മറുപടി കൊടുക്കണം. സുമ്മ ബഅദൽ ഫറാഗി മിൻഹാ ബിൽ ലഫ്ളി. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം സലാം പറഞ്ഞ ആളവിടെ വന്നിരിക്കുന്നുണ്ട്, അവനോട് ലഫ്ള് കൊണ്ട് തന്നെ സലാം മടക്കുക. എന്നിട്ട് അവനോട് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അപ്പം നിസ്കാരത്തിന് ശേഷം അങ്ങനെ ലഫ്ള് കൊണ്ട് സലാം മടക്കുക. നിസ്കാരത്തിൽ തല കൊണ്ടോ കൈ കൊണ്ടോ ആംഗ്യം കാണിച്ചിട്ട് സലാം മടക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നിസ്കരിക്കുന്നവനോട് സലാം പറയൽ സുന്നത്തുണ്ടോ എന്നൊരു വിഷയം അവിടെ ഉണ്ട്. നിസ്കരിക്കുന്നവനോട് ഒരിക്കലും സലാം പറയൽ സുന്നത്തില്ല. അഥവാ ആരെങ്കിലും അങ്ങനെ വന്ന് സലാം പറഞ്ഞു പോയാൽ അത് മടക്കേണ്ട രൂപമാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. നിസ്കാരത്തിൽ കൈകൊണ്ടോ തല കൊണ്ടോ ആംഗ്യം കാണിക്കുക. സലാം വീട്ടിയതിന് ശേഷം വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ എന്ന് നേരിട്ട് വാക്കുകൊണ്ട് തന്നെ സലാം മടക്കുകയും ചെയ്യുക. ഇതാണ് അതിൻ്റെ ശരിയായ രൂപം. അല്ലാഹു തആല നമ്മുടെ നിസ്കാരവും മറ്റുള്ള എല്ലാ ഇബാദത്തും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.